നിക്ഷേപകരെ വഞ്ചിച്ച് മുങ്ങിയ നിധി കമ്പനി ഉടമയെ തമ്പാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൈക്കാട് ആശുപത്രിക്ക് സമീപം പ്രവർത്തിച്ചിരുന്ന ഗോൾഡൻ വാലി നിധി എന്ന സ്ഥാപനത്തിന്റെ ഉടമ നേമം സ്റ്റുഡിയോ റോഡിൽ നക്ഷത്രയിൽ താരാകൃഷ്ണൻ എന്നറിയപ്പെടുന്ന താര എമ്മിനെയാണ് തമ്പാനൂർ പോലീസ് സംഘം ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത്. കേസിലെ രണ്ടാം പ്രതിയും തൈക്കാട് ശാഖ മാനേജിംഗ് ഡയറക്ടറുമായ എറണാകുളം കടവന്ത്ര എം ബി എം ടവേഴ്സിൽ കെ ടി തോമസ് എന്നറിയപ്പെടുന്ന, അതായത് കറുകയിൽ തോമസ്, അറുപത് വയസ്സ്, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി Thiruvananthapuram D C P T Farash I P S പറഞ്ഞു. ഗോൾഡൻ വാലി നിധി എന്ന പേരിൽ തൈക്കാട്, കാട്ടാക്കട, ആര്യനാട്, പട്ടം, തിരുമല, ഹരിപ്പാട്, വെള്ളാണിയിലെ പാമംകോട് എന്നിവിടങ്ങളിൽ സ്ഥാപനം നടത്തി വന്നു. നിധി കമ്പനിയുടെ മറവിൽ ഗോൾഡ് ലോണും എഫ് ഡി അക്കൗണ്ടുകളുമാണ് ഇവിടെ നടത്തിയിരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയാണ് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാതിരുന്നത്. തുടർന്ന് ഡയറക്ടർമാരായ താര, തോമസ് എന്നിവരെ നിക്ഷേപകർ സമീപിച്ചപ്പോൾ സമയം നീട്ടിവാങ്ങി മുങ്ങി. തുടർന്ന് പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് ടി ഫറാഷ് I P എസിന്റെ നിർദ്ദേശപ്രകാരം തമ്പാനൂർ എസ് എച്ച് ഒ ജിജുകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. തുടർന്ന് താരയും ഭർത്താവ് രാധാകൃഷ്ണനും വിദേശത്തു നിന്നും ബംഗളൂരു വഴി വരുന്നുവെന്ന് ഡി സി പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘത്തെ ബംഗളൂരുവിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ വെച്ച് Fort A C Binukumar C, Thampanoor S H O Jijukumar P D, S I Binu Mohan, വനിതാ C P O Sajitha, C P ഒമാരായ അരുൺകുമാർ K, Sreerag, Shibu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം താരയെ കസ്റ്റഡിയിലെടുത്തു. നിലവിൽ തിരുമല, പട്ടം, ഹരിപ്പാട് ശാഖകൾ പൂട്ടിയതായി അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിട്ടുണ്ട്. തൈക്കാട്, കാട്ടാക്കട, ആര്യനാട് ശാഖകളിൽ നിന്നും നിരവധി പേർക്ക് തുക തിരികെ നൽകാനുള്ളതായി പരാതികളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ശക്തമാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ കൂടുതൽ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. നിധി കമ്പനിയുടെ മറവിൽ ബാങ്ക് അക്കൗണ്ടിൽ അനധികൃതമായി കോടിക്കണക്കിന് രൂപ വന്നതിനെ തുടർന്ന് ആറുമാസം മുൻപ് ആ ബാങ്ക് അക്കൗണ്ട് ബാങ്ക് അധികൃതർ മരവിപ്പിച്ചിരുന്നു. അതടക്കമുള്ള തട്ടിപ്പുകളെ അന്വേഷണം ശക്തമാക്കാനാണ് പോലീസിന്റെ നീക്കം. പ്രതിക്കെതിരെ കാട്ടാക്കട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും അന്വേഷണം ആരംഭിച്ചതായി കാട്ടാക്കട എസ് എച്ച് ഒ അറിയിച്ചു. തൈക്കാട് ഗോൾഡൻ വാലി നിധി കമ്പനി ഉടമ താരാകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതോടെ തമ്പാനൂർ പോലീസ് പൊളിച്ചത് നിധി കമ്പനിയുടെ മറവിലെ വൻ തട്ടിപ്പാണ്. ഗോൾഡൻ വാലി നിധി കമ്പനി ഉടമകൾ കഴിഞ്ഞ വർഷം തലസ്ഥാനത്ത് സണ്ണി ലിയോണിയെ കൊണ്ടുവന്നുള്ള ഫാഷൻ പരിപാടി നടത്തിയതോടെയാണ് ഇവരുടെ തട്ടിപ്പ് വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. നിക്ഷേപകരുടെ പണം ഉപയോഗിച്ച് ഡയറക്ടർമാർ ധൂർത്ത് നടത്തുകയും മറ്റ് അനധികൃത പരിപാടികൾ നടത്തുകയും ചെയ്തതോടെ നിക്ഷേപകർ പണം തിരികെ ചോദിച്ചു. തുടർന്ന് ഡയറക്ടർമാരായ താര, തോമസ് ഉൾപ്പെടെയുള്ളവർ പല തീയതികൾ പറഞ്ഞ് നിക്ഷേപകരെ കബളിപ്പിച്ചു മുങ്ങാൻ ഒരു വർഷം മുൻപേ ശ്രമം തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി താരയുടെ പേരിലുള്ള വീടും വസ്തുവും അവരുടെ അകന്ന ബന്ധുവിന്റെ പേരിൽ വിറ്റതായി രേഖയുണ്ടാക്കി മാറ്റിയിരുന്നു.
താരയുടെ പേരിലുള്ള വസ്തുവകൾ എല്ലാം ബന്ധുക്കളുടെ പേരിലേക്ക് മാറ്റി കാനഡയിലേക്ക് ഭർത്താവുമൊത്ത് മുങ്ങുകയായിരുന്നു. രണ്ടാം പ്രതി തോമസ് കേസ് വന്നതോടെ കുവൈറ്റിലേക്ക് മുങ്ങി. ഗോൾഡൻ വാലി നിധിയിലേക്ക് ലഭിച്ച നിക്ഷേപ തുകയ്ക്ക് പുറമെ അവിടെ ലഭിച്ച സ്വർണ്ണ പണയം ഉൾപ്പെടെ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഉയർന്ന തുകയ്ക്ക് നിക്ഷേപിച്ചും ഇവർ തട്ടിപ്പ് നടത്തി. അതോടെ കോടിക്കണക്കിന് തുകയുമായാണ് ഈ സംഘം മുങ്ങിയത്.